ആശ്രിതർക്കഭയം നൽകുന്നോനേ, അനാഥനായ എന്നെ നീ വിടുകയില്ല. ആശ്രിതർക്കഭയം നൽകുന്നോനേ, അനാഥനായ എന്നെ നീ വിടുകയില്ല. സ്നേഹത്തിൻ കരതലം നീട്ടി എന്നെ കരം പിടിച്ചനുദീനം നടത്തിയിടുന്നു. സ്നേഹത്തിൻ കരതലം നീട്ടി എന്നെ കരം പിടിച്ചനുദീനം.
വളരെ ശ്രദ്ധേയമായ ചിന്ത പങ്കുവയ്ക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അത് നമ്മുടെ ആത്മീയ ജീവിതത്തിനും നമ്മുടെ ദൈനംദിന ജീവിതത്തിന് ഒരു മാർഗരേഖയായി നിലനിൽക്കുന്ന ഒരു സങ്കീർത്തനമാണ് തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം. ധാരാളം ചിന്തകൾ അതിൽ ചിന്തിക്കാൻ കഴിയും. എങ്കിലും ഒരു ചിന്ത ഇന്ന് ചിന്തയ്ക്കായിട്ട് വായിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കാനായിട്ട് താല്പര്യപ്പെടും. ആർക്കെങ്കിലും വായിക്കാമോ?
യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവയെ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും പത്ത് കമ്പിയുള്ള വാദിത്രം കൊണ്ടും വീണ കൊണ്ടും ഗംഭീര സ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ നിന്റെ ദയയും രാത്രി തോറും നിന്റെ വിശ്വസ്തതയും വർണ്ണിക്കുന്നത് നല്ലത്.
ആ ഉം. രാവിലെ നിന്റെ ദയയും രാത്രി തോറും നിന്റെ വിശ്വസ്തതയും വർണ്ണിക്കുന്നത് വളരെ നല്ലതാണ്. ഈ സങ്കീർത്തനത്തിനോട് എനിക്ക് പറയാനുള്ള താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, രാവിലെയും വൈകിട്ടും കുടുംബ പ്രാർത്ഥന നടക്കുന്ന ഭവനമുണ്ടോ ആ ഭവനം അനുഗ്രഹിക്കപ്പെടും. വളരെ നല്ലൊരു കാര്യമാണ്. ആത്മീയ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ് രാവിലെയും വൈകിട്ടും ദൈവത്തിന്റെ ദയയെ കുറിച്ച് വർണ്ണിക്കുന്നതും രാത്രി തോറും നിന്റെ വിശ്വസ്തതയെ കുറിച്ച് വർണ്ണിച്ച് പാടി പ്രാർത്ഥിക്കുന്നത് വളരെ അനുഗ്രഹമാണ്, വളരെ നല്ലതാണ്. അതിനെക്കുറിച്ചാണ് ഈ സങ്കീർത്തനത്തിലൂടെ ധ്യാനത്തിലൂടെ കൊണ്ടുവരാനായിട്ട് താല്പര്യം. പണ്ട് കാലത്തൊക്കെ ആരോടും പറയേണ്ട കാര്യമില്ല, ദൈവത്തെ ഭയപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവരും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിച്ചിരിക്കും. വീട്ടിൽ പ്രാർത്ഥനയില്ലാതെ ചിലയിടത്ത് ഭക്ഷണം പോലും കൊടുക്കില്ല. അത്ര വളരെ സ്ട്രിക്റ്റായിട്ട് നടന്നിരുന്നൊരു കാര്യമാണ്. തലമുറകൾ മാറി മാറി വന്നപ്പോൾ അത് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ വീട്ടിലത് ശീലമായതുകൊണ്ട് ഇപ്പോഴും എൻ്റെ വീട്ടിലത് ശീലമായി നിലനിൽക്കുകയാണ്. പ്രാർത്ഥിച്ചില്ലെങ്കിൽ വല്ലാത്ത വിമിഷ്ടടിക്കും, ഒന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, ധൈര്യം വരില്ല, പേടിയാണ്. ഇപ്പോഴും എനിക്ക് പേടിയാണ്. രാവിലത്തെ കുടുംബ പ്രാർത്ഥന നടന്നില്ലെങ്കിലും വൈകിട്ടത്തെ കുടുംബ പ്രാർത്ഥന നടന്നില്ലെങ്കിലും ഭയപ്പാടാ, ഭയം ഭയങ്കരമായിട്ട് വരും. കാരണം അത് ചെറുപ്പത്തിലേ പഠിപ്പിച്ചു വെച്ചിട്ടുള്ള സത്യമാണ്. ഈ സങ്കീർത്തനത്തിലൂടെ നമുക്കൊന്ന് ചിന്തിച്ചാൽ അതിൻ്റെ നന്മ എത്രയുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. അപ്പൊ രണ്ടു നേരം പ്രാർത്ഥന വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലെയും വേണം, വൈകിട്ടും വേണം, രാത്രിയും വേണം. രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കും. അതിലെ പ്രത്യേകം അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭക്തനൊക്കെ പാടി പ്രാർത്ഥിച്ച രീതി പറയുന്നുണ്ട്. പത്ത് കമ്പിയുള്ള വാദിത്രം കൊണ്ടും വീണ കൊണ്ടും ഗംഭീര സ്വരമുള്ള കിന്നരം കൊണ്ടും എന്ന് പറഞ്ഞാൽ വളരെ മ്യൂസിക്കലാണ് ആ വീട്. പണ്ട് ഞങ്ങളുടെ സ്ട്രീറ്റിലൂടെയൊക്കെ നടക്കുന്ന സമയത്ത് ഒരു ഏഴുമണി ആയി കഴിഞ്ഞാൽ ഈ പടക്കത്തിന് തീ കൊളുത്തിയ പോലെ ആയിരിക്കും. ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ഒക്കെ ക്രിസ്ത്യാനികളുടെ വീടാണ്. പലതരം ക്രിസ്ത്യാനികളായിരിക്കും, മാർത്തോമക്കാരായിരിക്കും, യാക്കോക്കാരായിരിക്കും, എന്തായാലും ആയിക്കോട്ടെ, പെന്തക്കോസ്തുകാരൊക്കെ ആയിരിക്കും. ഒരു വീട്ടിൽ പാട്ട് തുടങ്ങി അടുത്ത വീട്ടിലെ അടുത്തൊരു പാട്ടെടുത്ത് അവർ തുടങ്ങും. അടുത്ത വീട്ടിൽ കൈയടിച്ച് പാടുന്ന പാട്ട് കേൾക്കാം. ഇതിങ്ങനെ തീ കൊളുത്തിയ പോലെ ആ സമയത്ത് നടക്കുകയാണെങ്കിൽ വരി വരിക്ക് എല്ലാ വീട്ടിലും പ്രാർത്ഥന. എന്താ വെച്ചാൽ ഒരാൾ പ്രാർത്ഥിക്കണ കേട്ട് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാൻ സമയമായി, നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. പക്ഷെ ടി വി അതൊക്കെ വന്നോട് കൂടിയിട്ടാണ് അത് നിലച്ചു പോയത് നിലച്ചു പോയത്. അന്നുണ്ടായിരുന്ന നന്മയും അനുഗ്രഹങ്ങളും ഭവനങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതിലെ ഏറ്റവും വലിയ നന്മയും അനുഗ്രഹവും നമ്മൾ ചിന്തിക്കുന്നത് ധനമാണ്. പക്ഷെ അതല്ല, സന്തോഷവും സമാധാനവും സ്വസ്ഥതയാണ്.
Amen. Glory.
ഇന്ന് ആകെ വറീഡാണ് മനുഷ്യൻ. പലതിനെ ചൊല്ലി കലങ്ങിയിരിക്കുക, വിചാരപ്പെട്ടുകൊണ്ടിരിക്കുക, സ്വസ്ഥത അനുഭവിക്കുന്നില്ല, സ്വൈര്യമായി ഉറങ്ങുന്നില്ല. എന്നാൽ പണ്ട് അങ്ങനെയല്ലായിരുന്നു. അപ്പോ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, അവർ പാട്ടൊക്കെ പാടുന്നത് വാദ്യോപകരണങ്ങളെല്ലാം എടുത്തു വെച്ച് പാടി ദൈവത്തെ ആരാധിക്കും. കാരണം അവർക്ക് പറയാനുള്ള രാവിലെ എഴുന്നേൽക്കുമ്പോൾ പറയുന്നത് ദൈവത്തിന്റെ ദയയെക്കുറിച്ചാണ്. ഈ വാക്യം എന്ന് പറയാൻ എനിക്ക് ഭയങ്കര ശക്തി തോന്നുക. നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ദയയെക്കുറിച്ച് പാടണമെന്ന്. വയനാട്ടിലുള്ളവരോട് ചോദിച്ചാൽ അവർ പറയും, രാത്രി കിടന്നുറങ്ങി ദൈവത്തിന്റെ ദയ വിട്ടുമാറിയോ എന്ന് സംശയം വരിക, പിന്നെ അവര് ഉണർന്നില്ല, പലരും ഒഴുകിപ്പോയി. ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മളെ ഉണർന്ന ആരോഗ്യത്തോടെ എഴുന്നേറ്റ് സൂര്യനും പ്രഭാവ പ്രകാശമൊക്കെ കണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ദൈവം എന്നോട് ദയ കാണിച്ചു എന്നാ. ഒരു മനുഷ്യന്റെ കഴിവ് കൊണ്ടും ശക്തി കൊണ്ടും നമുക്ക് രാവിലെ അഹങ്കരിക്കാൻ കഴിയില്ല. ഇത് തിരിച്ചറിയുന്ന ഭക്തനെ ഇന്ന് നമുക്ക് പറയാൻ കഴിയും, കർത്താവേ അങ്ങയുടെ ദയയാണ് രാവിലെ ഞാൻ ഇന്ന് ആയിരിക്കുന്നതെന്ന് പറയാനിട.
Hallelujah. Glory.
രാത്രിയാവുമ്പോ നമ്മൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും ദൈവത്തിന്റെ വിശ്വസ്തത. എന്താ ദൈവത്തിന്റെ വിശ്വസ്തത? സങ്കീർത്തനം നമുക്കറിയാം, നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം. അവൻ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും അവൻ പരിപാലിച്ചു. ആ വാഗ്ദത്തത്തിന്റെ വിശ്വസ്തത കൊണ്ടാ തിരിച്ചു വീട്ടിനകത്ത് കയറിയത്. വഴിയിൽ വെച്ച് പട്ടുപോകാമായിരുന്നു, നഷ്ടപ്പെട്ടു പോകാമായിരുന്നു. ഇതറിയുന്നവരെ ദൈവസന്നിധി പ്രാർത്ഥിക്കാതിരിക്കില്ല. അവര് പ്രാർത്ഥിക്കും. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ കാര്യമല്ല പറഞ്ഞത്, കുടുംബമായിരുന്ന് പ്രാർത്ഥിക്കും. കാരണം നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ കുടുംബം കൂടെയാണ്. അവരെ ചേർത്ത് പിടിക്കാതെ നമ്മൾ സ്വാർത്ഥന്മാരായിട്ട് പറ്റില്ലല്ലോ. നമ്മൾ ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ ആരാധിക്കുകയും പാടുകയും ചെയ്യും. ഇനി പാടേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അതിൽ പാടേണ്ടതെന്ന് പറയുന്നുണ്ട്. അതിന്റെ ഒന്നാം വാക്യം അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: യഹോവയുടെ കൃപകളെ കുറിച്ച് ഞാൻ എന്നേക്കും പാടും, തലമുറ തലമുറയോളം എൻ്റെ വായ് കൊണ്ട് നിന്റെ വിശ്വസ്തതയും അറിയിക്കും. അപ്പൊ ദൈവത്തിന്റെ കൃപകളെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്. ദൈവം ചെയ്ത കൃപ.
എന്താ ദൈവം ചെയ്ത കൃപ? ഒറ്റ വാക്കി പറയുമ്പോ പൗലോസ് പറഞ്ഞ കൃപയാ, എന്റെ കൃപ നിനക്ക് മതി. അത് ബലഹീനതയിൽ നമ്മൾ ബലഹീനരായിരുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം സകലത്തിലും മതിയായി വന്നു. അന്നേ ദിവസം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളിലും ശക്തീകരിച്ചത് ദൈവത്തിന്റെ കൃപയാണ് തിരിച്ചറിയുന്നവർ. ബലഹീനതയുണ്ടായിരുന്നു, ജോലിക്ക് പോകാൻ ആരോഗ്യമില്ലായിരുന്നു, കൈ അനങ്ങുന്നില്ല, കാലിന് വേദനയുണ്ട്, കയ്യിന് വേദനയുണ്ട്, പ്രശ്നം തോന്നുന്നുണ്ട്, ഇന്ന് ലീവ് എടുത്തെങ്കിലും തോന്നിയതാ. പക്ഷെ പ്രാർത്ഥിച്ചങ്ങ് പോയി. തിരിച്ചു വന്നപ്പോ നമ്മൾ പറയും, കർത്താവേ ഇന്ന് ജോലി ചെയ്യാൻ പറ്റിയത് എന്റെ കഴിവുകൊണ്ടും മിടുക്കൊണ്ടൊന്നുമല്ല, ബലഹീനതയിൽ തികഞ്ഞു വരുന്ന കൃപ എന്നിൽ പകർന്നല്ലോ. അത് ഓർക്കുമ്പോ പറയണം, കർത്താവേ നീ എന്നെ കൈവിട്ടിട്ടില്ല, കർത്താവേ നീ എന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാ എനിക്കിന്ന് സാധിച്ചത്. ഇത് ദൈവത്തോട് പറയുന്നത് ഘട്ടമാണ് ഈ നമ്മുടെ പ്രാർത്ഥനയിലുള്ളത്. അപ്പൊ രാവിലെ ദൈവത്തിന്റെ ദയ, രാത്രി ദൈവത്തിന്റെ വിശ്വസ്തതയും വർണ്ണിക്കണം എന്ന് പറഞ്ഞു. ഇനി ഞാൻ പത്ത് അനുഗ്രഹം പറഞ്ഞ് വാക്കുകൾ നിർത്താം. രാത്രിയും രാവിലെയും കുടുംബ പ്രാർത്ഥന നടക്കുന്ന വീടുകളിൽ ലഭിക്കുന്ന പത്ത് അനുഗ്രഹങ്ങൾ പുറത്തുനിന്നല്ല, ഈ സങ്കീർത്തനം തന്നെ പറയാം. നാലാം വാക്യം, ദൈവത്തിന്റെ പ്രവൃത്തി കൊണ്ട് ദൈവം നിന്നെ സന്തോഷിപ്പിക്കും. വാക്യം വായിക്കുന്നില്ല, ഞാൻ പറഞ്ഞു പോകും, നിങ്ങൾ നോക്കിയാൽ മതി. നാലാമത്തെ വാക്യത്തിൽ കാണും. അപ്പൊ ഒന്നാമത്തത്, രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുന്ന വീടുകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ പ്രവൃത്തി അവൻ ചെയ്ത് നിന്നെ സന്തോഷിപ്പിക്കും. സന്തോഷിക്കാറുണ്ടോ? സന്തോഷിക്കും. ഞാൻ സന്തോഷിക്കും. പോയി തിരിച്ച് കാര്യങ്ങൾ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ സന്തോഷിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ബലഹീനനാണെന്ന് എത്ര അശക്തനാണെന്നുള്ള നല്ല ബോധ്യം എനിക്ക് തന്നിട്ടുണ്ട്. എന്നെക്കൊണ്ട് കഴിയാത്ത കാര്യങ്ങളാണ് ദൈവമേ ചെയ്തെടുക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ പ്രവർത്തികൾ. ഇനി അത് മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ പരിപാലിച്ചത്, നമ്മുടെ യാത്രയെ പരിപാലിച്ചത്, ദൈവം ചെയ്ത അത്ഭുത പ്രവർത്തികൾ, ക്രാഷിനുള്ള എല്ലാ സാധ്യത ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു അശ്രദ്ധ എന്തോ വഴി സംഭവിക്കാമായിരുന്നു. എന്നാലും ആ സെക്കൻഡിൽ വെച്ച് ദൈവം സഹായിച്ചു. അവർക്കൊരു സിഗ്നൽ കിട്ടിയ പോലെ അവർ മാറിപ്പോയതൊക്കെ എത്ര അപകടത്തിൽ നിന്ന് നമ്മെ വിടുവിച്ചിട്ടുണ്ട്, എത്ര അപകടത്തിൽ നിന്നും, പ്രാണനെ മരണത്തിൽ നിന്നും, കാലുകളെ വീഴ്ചയിൽ നിന്നും, കണ്ണിനെ കണ്ണുനീരിൽ നിന്നും വിടുവിച്ച ദൈവത്തിന്റെ കൃപ, അത് തന്നെ അത്ഭുത പ്രവൃത്തിയാണ്. ഇനി രോഗങ്ങൾ മാറിയത്, വേദനകൾ മാറിയതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പറയാൻ കഴിയും. അങ്ങനത്തെ അത്ഭുത പ്രവൃത്തികൾ. രണ്ടാമത് നമുക്ക് കഴിക്കുന്നതിൻ്റെ അടുത്ത് വായിക്കുന്നത്, നിനക്ക് വേണ്ടി ദൈവം തന്റെ കൈകൊണ്ട് പ്രവർത്തിക്കുന്നത് പോലെ നീ ഘോഷിച്ചുല്ലസിക്കാൻ കഴിയുമെന്ന് പറയും. അവിടെ അടുത്തതൊന്നോട് പറയാ, പ്രവൃത്തിയിലെ രണ്ടാമത്തെ ഘട്ടം പറയാ, കൈകൊണ്ട് ദൈവം പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലായോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിനക്ക് ഇല്ലാത്തതിനെ സൃഷ്ടിക്കുന്നതാണ് കൈകൊണ്ടുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞത്. തന്റെ കൈവേലകൾ, ആകാശവും ഭൂമിയൊക്കെ അവന്റെ കൈവേലകളാണെന്ന് പറയുന്നത്. ആകാശം അത് വർണ്ണിക്കുകയാണ്. ദൈവമക്കളെ നമുക്ക് വർണ്ണിക്കാൻ കഴിയും. ഇല്ലാത്തതിനെ സൃഷ്ടിക്കും. ഞാൻ ഒന്നുകൂടെ പറയാം, പിറവിയിലെ കുരുടനായ ഒരു ഉത്തരം വന്നു, കണ്ണില്ല, രണ്ട് കുഴി മാത്രമുള്ളവനാണ്. അപ്പോഴാണ് ദൈവം തൊപ്പി മണ്ണുകൊണ്ട് ചേറുണ്ടാക്കി കണ്ണിന്റെ സ്ഥാനത്ത് അത് വെച്ചു. ആ മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച മനുഷ്യനെ അവിടെ വെച്ചു. കഴുകിക്കോളാൻ പറഞ്ഞു. കഴിയുമ്പോൾ മണ്ണ് പോയി, കർത്താവിന്റെ സൃഷ്ടി അവിടെ വെളിപ്പെട്ടു. ഇതുപോലെ ഇല്ലാത്തത് ആ കുടുംബത്തിന് വേണ്ടി ദൈവം നിർവഹിച്ചു കൊടുക്കും. അവരുടെ വീട്ടിൽ ധനമില്ലെങ്കിൽ ആ വേണ്ടുന്ന കാര്യം നടക്കുന്ന സമയത്ത് തക്ക സമയത്ത് ദൈവം പ്രവർത്തിക്കുന്നു. എത്രയോ വർണ്ണിക്കാൻ കിടക്കുക എനിക്ക്. എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തിയതിൻ്റെ കണക്ക് ഇഷ്ടം പോലെ കിടക്കുക. സമയമില്ല, ഞാൻ മുന്നോട്ട് പോവുക. ദൈവമക്കളെ നിങ്ങൾ ഓർത്താൽ മതി. പ്രാർത്ഥന നടക്കുന്ന വീടുകൾക്കൊക്കെ പറയാൻ കഴിയും, അവരെല്ലാവരും പറയും അത്. അപ്പോ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, കൈകൊണ്ട് പ്രവർത്തിക്കുന്നത്. ദൈവത്തിന്റെ പ്രവൃത്തി കൈകൊണ്ടുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഉടനെ മനസ്സിലാക്കണം എന്താ ദൈവത്തിന്റെ കൈകൊണ്ടുള്ള പ്രവൃത്തി എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞാൽ ഇല്ലാത്തതിനെ സൃഷ്ടിക്കുന്നു എന്നാണ് അപ്പൊ തിരിച്ചറിയുന്നത്. എൻ്റെ കുടുംബത്തിന് വേണ്ടി എൻ്റെ കുടുംബത്തിൽ ഇല്ലാത്തത് ദൈവം സൃഷ്ടിക്കും. കാനാവിലെ കല്യാണ വീട്ടിൽ ചെന്നപ്പോ അവിടെ ഒരു സംഗതി ഇല്ലായിരുന്നു, പോരായ്മ ഉണ്ടായിരുന്നു. ഇല്ല, അവിടെ വീഞ്ഞില്ല, വീഞ്ഞുണ്ടാക്കാനുള്ള മുന്തിരിയില്ല, അതിനുള്ള സമയമില്ല, ഒന്നുമില്ല. പക്ഷേ അവന്റെ വാക്കുകൊണ്ട് അവൻ സൃഷ്ടിച്ചു. ഇല്ലാത്തതിനെ നമ്മുടെ വീട്ടിൽ സൃഷ്ടിച്ചു തരും. അപ്പോൾ പ്രാർത്ഥനയുടെ ശക്തി ഒന്ന് മനസ്സിലാക്കി, നമ്മുടെ വീട്ടിൽ ഇല്ലാത്തത് അത് ദൈവം സൃഷ്ടിച്ചു തരും. അഞ്ചാം വാക്യം വായിക്കുമ്പോൾ അതുകൊണ്ട് തീർന്നില്ല, വളരെ വലിയ പ്രവൃത്തികൾ, ദൈവപ്രവൃത്തികൾ. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ദൈവം ചെയ്യുന്ന പ്രവൃത്തി ഇവിടെ കൊണ്ടും നിൽക്കുന്നില്ല, വളരെ വലിയ ദൈവപ്രവൃത്തി ചെയ്തു തരും. നമ്മുടെ വീട്ടിലെ കർത്താവേ അങ്ങ് സേവിക്കുന്നവനും, എൻ്റെ മമ്മി പ്രാർത്ഥിക്കുമ്പോൾ ഇടയ്ക്ക് പ്രാർത്ഥിക്കാറുണ്ട്, സ്ഥിരം പ്രാർത്ഥിക്കാറുള്ള ഒരു വാചക, ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം കർത്താവേ അതറിയാൻ പറ്റുമല്ലോ. അങ്ങ് സേവിക്കുന്ന എൻ്റെ വീട്ടിൽ ചില മാറ്റങ്ങൾ നൽകി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ദൈവമക്കളെ, നമ്മുടെ വീട്ടിൽ ദൈവത്തെ സേവിക്കുന്നതിനുള്ളൊരു വ്യത്യാസം ദൈവം തരാൻ പോവുക. എങ്ങനെയെന്നറിയോ? വളരെ വലിയ ദൈവപ്രവൃത്തി. ഇത് നമ്മളൊന്ന് പറയണം. മറ്റു പലർക്കും ലഭിക്കാത്ത അനുഗ്രഹങ്ങൾ നമ്മുടെ വീട്ടിൽ ലഭിക്കും. എത്ര എത്ര അത്ഭുതങ്ങൾ പറയാനുണ്ട്. മറ്റു പലർക്കും ലഭിക്കാത്ത നന്മകൾ അത് കിട്ടണമെങ്കിൽ ഇനി ഒന്ന് നമ്മുടെ ആഗ്രഹം എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ തലമുറയൊക്കെ പഠിച്ച് ഉന്നതമായ പൊസിഷനിലെത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ വീട്ടിൽ പ്രാർത്ഥന നടക്കുന്നില്ലെങ്കിൽ എത്തിയെന്ന് വരില്ല കേട്ടോ. സത്യമാണ്. എന്താ കാരണം വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും അത്ര വലിയ കഴിവൊന്നുമില്ല. ദൈവത്തിന്റെ പ്രവൃത്തി നടന്നാലേ വിജയിക്കുള്ളൂ. ഇനി അവരങ്ങ് ഉത്സാഹിച്ച് കുത്തിയിരുന്ന് പഠിക്കാൻ പോയാൽ പോലും ചിലപ്പോൾ പരാജയപ്പെട്ടു എന്ന് വരാം. പക്ഷെ ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ, അത്ഭുത പ്രവൃത്തികൾ, വലിയ ദൈവപ്രവൃത്തിയാ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉയർത്തുന്നത്, തലമുറയ്ക്ക് വേണ്ടി ചെയ്യുന്നത്. ആ ദൈവപ്രവൃത്തി കാണണമെങ്കിൽ വീട്ടിൽ രാവിലെയും വൈകിട്ടും പ്രാർത്ഥന നടക്കണം. അടുത്തത്, ദൈവം നമ്മളെക്കുറിച്ച് വിചാരിക്കുന്നുണ്ട്. അടുത്ത വാക്യത്തിൽ കാണുന്ന അങ്ങനെയാണ്, ദൈവം നമ്മെക്കുറിച്ച് വിചാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവം നമ്മെ കൺസിഡർ ചെയ്യുന്നുണ്ടെന്ന്. ഒന്നും കൂടെ പറഞ്ഞാൽ നമ്മുടെ അവസ്ഥയെല്ലാം എൻ്റെ കർത്താവിനറിയാം. പ്രാർത്ഥിക്കുന്ന വീട്ടിൻ്റെ അവസ്ഥകളെ എൻ്റെ ദൈവം അറിയുന്നുണ്ട്. അവന് അത് കൺസിഡറേഷനുണ്ട് എന്ന് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ബലഹീനരാ, പോകുന്ന കാര്യങ്ങളിൽ നമുക്ക് ശക്തിയില്ല, അത് ദൈവം അറിയുന്നുണ്ട്. പോകുന്ന വഴിക്ക് നമ്മൾ ശക്തിയില്ല, ചെന്നെത്തുമ്പോൾ ദൈവം നമുക്ക് വേണ്ടുന്ന കൃപ തരും. അങ്ങനെ ദൈവം നമുക്ക് കൺസിഡർ ചെയ്ത് ഓരോ ദിവസവും വേണ്ടുന്ന നന്മ തരും. എന്നൂടെ പറഞ്ഞ രാവിലെ തോറും തൻ്റെ ദയ പുതുക്കി തരുന്നതാണ്.
അവന്റെ വിശ്വസ്തത വലുതാ. അതുകൊണ്ടാ അതുകൊണ്ടാ ഇനി പത്താം വാക്യം വായിച്ച്, നിന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തുന്നു പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നീ റെസ്പെക്ട് ചെയ്യപ്പെടുന്നു. ജോലി ചെയ്യുന്നിടത്ത് നീ ചെന്നു, എല്ലാവരും ചെയ്യുന്ന പോലെ ജോലി ചെയ്തു. പക്ഷെ സൂപ്പർവൈസർ പറയാ, നീ ചെയ്തത് എക്സലന്റ് ആയിരുന്നു, very good job, I want to appreciate you എന്നൊക്കെ പറയുന്നത് കേൾക്കുന്ന നോക്കി. എന്ത് യോഗ്യത ഉണ്ടായിട്ടാ, എന്ത് യോഗ്യത ഉണ്ടായിട്ടാ? അപ്പൊ നമ്മൾ പറയാ, ഇന്ന് പൊക്കി വെക്കണം, നാളെ എന്തെങ്കിലും പണി തരാനായിരിക്കും. അങ്ങനെയല്ല, അവരെ കൊണ്ട് ദൈവം പറയിച്ചതാ. നീ പ്രാർത്ഥിച്ചിറങ്ങിയതിന്റെ പേരിൽ ദൈവം നിന്നെ ഒന്ന് ശ്രദ്ധയിൽ കൊണ്ടുവന്നതാ. നിന്റെ കൊമ്പ് എന്ന് പറഞ്ഞാൽ നിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിന്റെ ബഹുമാനം. നീ നിന്ദിക്കപ്പെടില്ല, ലജ്ജിക്കപ്പെടാതെ നിന്നെ കൊണ്ടു നടക്കുന്നു എന്റെ ദൈവം. പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ അപമാനിതരായി തീരില്ല. അവർ നിന്നെ നിന്ദിക്കാൻ ഇടവരുത്താതെ വണ്ണം ദൈവം നിന്നെ ഉയർത്തും. ഇനി ഒന്നും കൂടെ പറയാം, പത്താം വാക്യം, പുതിയ എണ്ണ അവൻ നമ്മൾ തേപ്പിക്കും എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? Daily fresh anointment, daily fresh anointment. ഇന്നലെ ആരാധിച്ച സന്തോഷമൊന്നുമില്ല, ഇന്ന് ആരാധിക്കുമ്പോൾ ഒന്നുകൂടെ സന്തോഷമാണ്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച ആരാധിച്ചേക്കാൾ സന്തോഷം എനിക്കിന്ന് അനുഭവിക്കുന്നുണ്ട്. എന്തോ തോന്നുന്നുണ്ടോ? ഇല്ലേ? ഒന്നുകൂടി സന്തോഷം തോന്നുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഒരു എണ്ണ പകരപ്പെട്ടതാണ്. ഒരു എണ്ണ ഇവിടെ ഒഴുകുന്നത് ഞാൻ കാണുന്നുണ്ട്, ഒരു എണ്ണ ഒഴുകുന്നത് കാണുന്നുണ്ട്. ആരെങ്കിലും തല കുനിച്ചു കൊടുക്കാൻ തയ്യാറായാൽ അവരെ തലയിൽ ഈ എണ്ണ തേച്ചു. ഓ, എണ്ണ എന്നെ ഒന്ന് തേക്കണേ. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും കൂടെ ഇനി ചിന്തിക്കാറുണ്ട്. സാധാരണ ആളുകൾ ചിന്തിക്കുന്ന അഭിപ്രായമുണ്ട്, എണ്ണ ഒരു കുളിർമ തരുന്നു എന്ന് സത്യമാണ് അല്ലേ? എണ്ണ ഒരു കുളിർമ തരിക. ഈ മാനസിക രോഗമുള്ളവരെ തലയിൽ തള കെട്ടി വെക്കാറുണ്ട് സാറുണ്ട്, കുതിരാൻ വേണ്ടി, തണുപ്പ് കിട്ടാൻ വേണ്ടി. പക്ഷേ അത് മാത്രമല്ല, എണ്ണ കത്തിക്കും, എണ്ണ കത്തിക്കും, എന്നെ അങ്ങ് കത്തിക്കും എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത പോലെ നടക്കേണ്ടി വരില്ല. നമ്മളങ്ങ് ജ്വലിക്കും. പാട്ട് പാടുകയാണെങ്കിൽ ജ്വലനം, പ്രാർത്ഥിക്കുമ്പോൾ ഒരു ജ്വലനം. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ ദൈവം തരുന്ന ശക്തിയാണ് അവിടെ കാണാനായിട്ട് കഴിയും. പതിനൊന്നാം വാക്യം, നിനക്കെതിരെ പോരാടിയ ശത്രുക്കളെ പരാജയപ്പെടും. പ്രാർത്ഥിക്കുന്ന ആ വീട്ടിലെ ദൈവമക്കൾ പുറത്തിറങ്ങുമ്പോ അവർക്കെതിരെ എത്ര ശത്രു ഉണ്ടെങ്കിലും അത് പരാജയപ്പെടും, പരാജയപ്പെടും. ഇനി പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ എട്ടാമത്തെ കാര്യം കാണാനായിട്ട് കഴിയുന്നു. ദൈവം അവനെ നീതീകരിക്കും, അവനൊരു വളർച്ച തരും, തഴച്ചു വളരും എന്ന് പറഞ്ഞാൽ നിന്റെ വീട് അധോഗതി പ്രാപിക്കില്ല, നീ അഭിവൃദ്ധി പ്രാപിക്കും, നീ അനുഗ്രഹിക്കപ്പെടും. പിന്നോട്ട് പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, നിന്നെ വളർത്തുന്ന ദൈവത്തിന്റെ കൃപ. ഭൗതിക മണ്ഡലത്തിൽ മാത്രമല്ല, ആത്മീക മണ്ഡലത്തിലും ഉയർച്ച തന്നെ പ്രാപിക്കും. ചില ഭവനങ്ങൾ പണ്ട് വളരെ കൃപയിലായിരുന്നു. ഒരു കുടുംബം വന്നാൽ തന്നെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു.
ആത്മീയ സന്തോഷം അനുഭവിച്ച കുടുംബം. ഭൗതിക സ്ഥിതി ഉയർന്ന സമയത്ത് പ്രാർത്ഥനയും സന്തോഷമൊക്കെ നഷ്ടപ്പെട്ടപ്പോ കണ്ടിട്ടുണ്ടോ ആത്മീകം പിന്നോട്ട് പോയെന്ന്? പ്രാർത്ഥിക്കാൻ താല്പര്യമില്ല, സാക്ഷ്യം പറയില്ല, പാട്ടുപാടില്ല, എല്ലാം യാന്ത്രികമായി എന്തെങ്കിലും വന്നിരുന്ന് എഴുന്നേറ്റ് പോകുന്ന രീതിയിലേക്കൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്. കാരണം എന്താണെന്നറിയാം? പ്രശ്നം ഇതാ, പ്രാർത്ഥന പോയതാ വീട്ടിൽ. പ്രാർത്ഥനയുള്ള വീട്ടിൽ വീട്ടില് അവര് വന്ന അവർക്കൊരു തഴപ്പുണ്ട്, വാടിയിരിക്കില്ല. നിന്റെ മുഖം വാടിയുണ്ട്. ആരാധനയ്ക്ക് രണ്ടു കൂട്ടരെ വരുന്നത്, ഒന്ന് കായിനും മറ്റൊന്ന് ഹാബേലും. ഈ വാടി പോകുന്നവരൊക്കെ കായിന്മാരാ. എന്നാൽ നീതീകരിക്കപ്പെട്ട പ്രസാദം കിട്ടിയവര് മുഖത്തൊരു പ്രസാദവുമായി പോകുന്നവരുടെ പേരാണ് ഹാബേൽ. രണ്ടുപേരെ ആരാധനയ്ക്ക് വരുന്നത്. നമ്മൾ കായിനാണ് ഹാബേലാണെന്ന് നോക്കിയാൽ നമ്മൾ പറയും കായ ഹാബേലാവാൻ തയ്യാറല്ല. കാരണം ഇനി കായിനെങ്ങാനും അടിച്ചു കൊന്നെങ്കിലെന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പോഴും കായിനാവാൻ നടക്കുക, വല്ലവരും കൊല്ലാൻ പറ്റിയെങ്കിൽ നടക്കും. ദൈവമക്കളെ അങ്ങനെയല്ല, എന്നെ കൊന്നാലും വേണ്ടില്ല, അവരെന്നെ ചീത്ത പറഞ്ഞോട്ടെ, എന്നെ വഴക്ക് പറഞ്ഞോട്ടെ, എന്നെ നിന്ദിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയാലും എനിക്ക് മുഖപ്രസാദം ഉണ്ടെങ്കിൽ വാടില്ല. കർത്താവിന് വേണ്ടി മരിക്കാൻ നീ തയ്യാറാകുക. നീ അതൊക്കെ അവര് പറഞ്ഞത് ഇവര് പറഞ്ഞതൊക്കെ നിന്നെ അലട്ടുന്നത് എന്തിനാ? നീ എന്തിനാ വാടുന്നേ? നീ ദൈവപ്രസാദത്തിനായി കാത്തിരിക്കേ. പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. പതിനാലാം വാക്യം, വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. വാർദ്ധക്യത്തിൽ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ ഭാഷ പെട്ടെന്ന് മനസ്സിലാവുന്ന ഭാഷ പറഞ്ഞുതരാം. വയസ്സായാലും ഒന്ന് പ്രാർത്ഥിച്ച അമ്മച്ചിയെ, ഒന്ന് പ്രാർത്ഥിച്ച അപ്പച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ശബ്ദമെടുത്ത് പ്രാർത്ഥിക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ പോയി. എങ്കിലും വിറയ്ക്കുന്ന കൈയോടെയാണെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സൗഖ്യം വ്യാപരിക്കും എന്നർത്ഥം. ദീർഘമായി പ്രാർത്ഥിക്കാനൊന്നും കഴിയുന്നില്ല. രണ്ടുപേരും ദൈവമേ ഈ മകനെ അനുഗ്രഹിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളെങ്കിൽ പോലും അതൊരു അനുഗ്രഹമായി മാറും. ഈ വിധത്തിൽ അവർ പോ വളരാൻ കാരണം അവർ വലിയ നേതാവും നേതൃത്വത്തിലെത്തിയ ലോകപ്രശസ്തരൊന്നും ആയിട്ടൊന്നുമല്ല. പ്രാർത്ഥനയിൽ അവർ മുന്നേറി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുക ഈ അനുഗ്രഹം അവിടെ വരുന്നു. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറഞ്ഞത് നല്ലതാ നല്ലതാ, രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞ സങ്കീർത്തനം എഴുതി വെച്ചു. സങ്കീർത്തനം എഴുതി വെച്ചു നല്ലത്. എന്ത് നല്ലത്? വാർദ്ധക്യത്തിലും നിന്നെ ആരും പുച്ഛിക്കില്ല, നിന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ പറയണ രീതി വരണമെങ്കിൽ. ഓ സ്തോത്രം. എന്നെ പഠിപ്പിച്ച അധ്യാപകന്റെ അമ്മച്ചി വിശ്വാസിയായിരുന്നു. അപ്പൊ ഞാൻ ഇടയ്ക്ക് കാണാൻ പോകും. ആ അമ്മച്ചിയാണെങ്കിൽ മരണം വരെ ചികിത്സിക്കാതെ ജീവിച്ചൊരു അമ്മച്ചിയാണ്. ടീച്ചറായിരുന്നു, റിട്ടയർഡ് അധ്യാപികയാണ്. മകനും ടീച്ചറാണ്, എന്നെ പഠിപ്പിച്ച അധ്യാപകൻ. ആ അമ്മച്ചിക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സ് വരെ ജീവിച്ചു. ഒരു തൊണ്ണൂറ് വയസ്സുള്ള സമയത്ത് ഞാൻ കാണാൻ പോയി. കാഴ്ച പോയി, കണ്ണിൻ്റെ കാഴ്ച പോയി, തിമിരം വന്നിട്ട്. പക്ഷേ ഓപ്പറേഷൻ ചെയ്തില്ല. എനിക്ക് വൈദ്യനോടുള്ള സഹായം വേണ്ട, കണ്ണ് കണ്ടില്ലെങ്കിൽ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അവിടെ ചെന്നിരുന്നു ഞാൻ പറഞ്ഞു, എന്നെ ഓർക്കുന്നുണ്ടോ, മറന്നുപോയില്ലേ, ഇത്രയ്ക്ക് പ്രായമില്ലെന്ന്. ഉടനെ പറഞ്ഞു, മോനെ നിന്റെ കല്യാണം നടന്ന ഡേറ്റ് ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു. കല്യാണം നടന്ന ഡേറ്റ് എന്നോട് പറഞ്ഞു. മോനെ നീ സ്നാനപ്പെട്ട ഡേറ്റ് എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു. ഞാൻ അമ്മച്ചിയുടെ മോനൊന്നല്ല. ഞാൻ പറഞ്ഞു, എങ്ങനെ പ്രാർത്ഥിക്കുന്നത്? എനിക്കിപ്പോഴും കാണാൻ പാടാ സങ്കീർത്തനമൊക്കെ. അതാ പറഞ്ഞ അമ്മച്ചി പാട്ട് പാടി സങ്കീർത്തനങ്ങളൊക്കെ എങ്ങനെ കാണാപ്പാടം പറയാം, മെമ്മറിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ദൈവത്തെ സ്തുതിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു, മോനെ എൻ്റെ കണ്ണിന്റെ കാഴ്ച മങ്ങിന്നല്ലാതെ വേറൊന്നും എൻ്റെ ദൈവം കുറവ് വരുത്തിയിട്ടില്ല, അതിന്റെ പേരാ വാർദ്ധക്യത്തിൽ ഫലം കായ്ച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മച്ചി പ്രാർത്ഥിച്ചേ, അമ്മച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കാരണം മനസ്സിലായി, വാർദ്ധക്യത്തിലും ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. കാരണം പ്രാർത്ഥന വിടാത്ത വീടാണെങ്കിൽ അവിടെ ഉണ്ടാകുന്നത് നന്മയാണ് നടക്കാൻ പോകുന്നത്, നല്ലതാണത്, നല്ലതാ. ഒമ്പതാമത്തെ കാര്യം പറഞ്ഞത്, ഒമ്പതാമത്തെ നന്മയെ പറഞ്ഞു. പത്താമത്തെ പറയാം, പതിനാലാം വാക്യം തന്നെ പറയുന്നു, രണ്ടു നേരം പ്രാർത്ഥന നടക്കുന്ന വീട്ടിൽ പുഷ്ടി വെച്ചും പച്ച പിടിച്ചു. ഒരു പുഷ്ടി, പുഷ്ടിയാണോ അതോ ഉണങ്ങി ഉണങ്ങി പോവുകയാണോ? ഉണക്കം വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോട്ടെ, നമുക്ക് മടങ്ങി വരണ്ടേ, ഒരു പച്ചപ്പ് വരണ്ടേ? കാണുന്നവരെ ഇതെന്താ ഈ ഉണങ്ങി വീടെന്ന് ചോദിക്കാൻ ഇടവരുത്താതെ ഒരു പച്ചപ്പ്. മെയിൻ്റനൻസ് ഒക്കെ നടത്തിയിട്ട് നാളുകൾ കുറയെന്ന് പറയാൻ ഇടവരരുത്. എപ്പോഴും എല്ലാ വർഷവും കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ നടക്കട്ടെ, ഒന്നും കൂടെ ഫ്രഷായി വരട്ടെ, ഒരു പച്ചപ്പൊക്കെ ഉണ്ടാവട്ടെ. എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും നമുക്കത് ആഗ്രഹമുണ്ടോ? ഈ പത്തനുഗ്രഹം വേണം. ഒറ്റ കാര്യം സങ്കീർത്തനക്കാരൻ പറഞ്ഞു, രാവിലെ അവൻ്റെ ദയയും രാത്രി തോറും അവൻ്റെ വിശ്വസ്തതയും വർണ്ണിച്ച് പാട്ടുപാടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് ഈ അനുഗ്രഹം തരണമെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവം നേരുള്ളവനാണ്, അവൻ എൻ്റെ പാറയാണ്, അവനിൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് വേണ്ടി. ഇത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. ഇവൻ ദൈവമകനാ, അവൻ എന്നെ ഓർക്കാതെ ഒരു കാര്യം ചെയ്യുന്നില്ല. അവൻ എന്നെ ഓർത്തിട്ടാ അവന്റെ ജീവിതത്തെ അവൻ കിടന്നുറങ്ങാൻ പോകുന്നത് പോലും. അതുകൊണ്ട് ദൈവം നേരുള്ളവനാ. അതുകൊണ്ട് ഇവരെ അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാ ഈ പത്ത് അനുഗ്രഹം തരുന്നത്. ദൈവത്തിന്റെ വിശ്വസ്തത എന്ന് പറയുന്നത്. ദൈവ വാഗ്ദത്തങ്ങൾ ദൈവം നൽകും. കാരണം എന്താ? അവന്റെ വാക്ക് എത്ര ഉണ്ടെങ്കിലും ഉവ്വ ഉവ്വ എന്ന് തന്നെയാ. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, പത്ത് കാര്യം ഞാൻ പറഞ്ഞു. പ്രാർത്ഥന നടക്കുന്ന വീട്ടിൽ രാവിലെയും വൈകിട്ടും പ്രാർത്ഥിച്ച പത്ത് അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞു. ഇത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. ഉവ്വ ഉവ്വ എന്ന് തന്നെയാണ്. അവനിൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് ഇന്ന് ഏറ്റെടുത്തിട്ട് ഇന്ന് മുതൽ ആരംഭിച്ചാലും മതി. നിന്നുപോയ യാഗപീഠങ്ങള്, കെട്ടുപോയ യാഗപീഠത്തിലെ തീയൊക്കെ ഒന്ന് വീണ്ടും മടക്കി കൊണ്ടുവന്ന് ഒന്ന് യഥാസ്ഥാനപ്പെട്ടാൽ ഞാൻ വിളിച്ചു പറയാം, അവന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അത് ഉവ്വ് ഉവ്വ് ആമേൻ എന്ന് തന്നെയാ. അവന് നീതികേടില്ല, നീതികേട് കാണിക്കില്ല. ഇത് പുസ്തകത്തിലുള്ളൂ, എൻ്റെ ജീവിതത്തിൽ കിട്ടുന്നില്ല എന്ന് നീ പറയേണ്ടി വരില്ല. ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ വലിയ അനുഗ്രഹത്തിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും.